ഒരു ലിസ്റ്റ് ലിസ്റ്റ് എൻ്റെ മുമ്പിൽ വന്ന ഞാനത് അത്ഭുതപ്പെട്ടു പോയി. ഞാനത് വായിക്കാം. എൻ്റെ പേര് കുഞ്ഞാത്തുമ്മ എന്നാണ്. എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ശാരീരിക പല ബുദ്ധിമുട്ടുമായി ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഭർത്താവ് അഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ടു. മൂത്തൊരാൺകുട്ടി ഉണ്ടായിരുന്നു. ആ ആൺകുട്ടി പതിനേഴ് വർഷം മുമ്പ് മരണപ്പെട്ടു. എൻ്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. എല്ലാവരുടെയും പരലോഗുണത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം ദുആ ഇറക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ്സിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പറയണം, ഉമ്മ പറയണം. ഇതോടൊപ്പം തഹിയ്യ ഫണ്ടിലേക്ക് ഒരു സ്വർണത്തിൻ്റെ ചുറ്റും അയ്യായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ഞാനിതിലേക്ക് സഹായിക്കുന്നു.
മാഷാ.
അൽഹംദുലില്ലാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണേ.
എല്ലാവരും മരണപ്പെട്ട ഒരു ഉമ്മ അല്ലേ?
ആ എല്ലാ ആരുമില്ല.
ആരുമില്ല.
ആ ഉമ്മ ആ ഉമ്മ ആ ഉമ്മ ഇനി ചിന്തിക്കുന്നത് അവരുടെ ഖബർ ജീവിതവും എൻ്റെ ഖബർ ജീവിതവും ഈ തഹിയ്യ ഫണ്ടിലേക്ക് എന്തെങ്കിലും ഒന്ന് നൽകലോടുകൂടെ അത് പരിപൂർണമായി വിജയിക്കും, അതവിടെ രക്ഷപ്പെടും, അതൊരു ജാരിയായ സ്വതക്കയായിട്ട് മാറും എന്ന് ഉമ്മമാരുടെ ഉപ്പമാരുടെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ തുളച്ച് കയറി. അത് സമസ്തയുടെ കറാമത്ത് തന്നെയാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിലുമുള്ള സഹോദര സഹോദരിമാർ, ഇന്ന പ്രദേശമെന്നോ ഇന്ന ദേശമെന്നോ ഇന്ന സ്ഥലമെന്നോ ഇന്ന വീട്ടുകാരൊന്നുമില്ല, എല്ലാ വീട്ടിലും കുടുംബ എല്ലാ കുടുംബത്തിലും എല്ലാ നാട്ടിലും ഇത് പരന്ന് കിടക്കണം. ഇതിൻ്റെ അത്ഭുതമെന്ന് പറയുന്നത് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ നിഷ്കളങ്കരായ പ്രവർത്തനം കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. പിന്നെ ഈ വിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അടിത്തറ പാകിയത് മഹാന്മാരായ സയ്യിദന്മാരാണല്ലോ. മഹായ മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാർ, നിഷ്കളങ്കൽ നിഷ്കളങ്കരായ ആലിമീങ്ങൾ. അതങ്ങനെ വന്ന് ഇപ്പോൾ നമ്മുടെ ചാരത്തന്തി ഉറങ്ങുന്ന ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച് മൺമറഞ്ഞു പോയ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു തആല സറഹു മഹാനവറുകളുടെ ചാരത്ത് വെച്ചുകൊണ്ടാണ് നൂറെ അജ്മീർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.